കേരളത്തിലെ ഏറ്റവും വില കുറച്ച് ടൈൽ കിട്ടുന്ന ഫാക്ടറി ഔട്ട്ലെറ്റാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വെറും 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് ടൈൽ വാങ്ങാൻ പറ്റും. വെറും 30 രൂപയ്ക്കും 35 രൂപയ്ക്കും branded GVT vitrified tile.
Wholesale പ്രൈസാണ്, wholesale പ്രൈസാണ് 30 രൂപ.
Wholesale price ആണ് 30 രൂപ. ഇതിനകത്തെല്ലാം നമുക്ക് എന്താ കൊടുത്തിട്ടുണ്ട്, എല്ലാം പ്രീമിയമാണ്. PRE പ്രീമിയം ആണ്.
ആണ്ടേ ബാക്ക്
7/3/2024, അതായത് മാർച്ചിൽ വന്ന ടൈലാണ് ഈ കാണുന്നത്. നോക്കിക്കോ, 7/3/2024 പ്രീമിയം ടൈൽ. ഇവിടെ സ്റ്റാൻഡേർഡ് ഒരു പരിപാടികളും ഇല്ല, എല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. 35 രൂപയ്ക്ക് ഇത് കിടിലം കിടിലം ടൈലാണ്. 35 രൂപയുടെ ടൈൽ നോക്കിയാൽ നിങ്ങൾ വെറും 59 രൂപയ്ക്ക് നമുക്ക് 6x4 എടുക്കാൻ പറ്റും.
6x4.
അതായത് സാധാരണക്കാരന് നമുക്ക് വലിയ ടൈൽ എടുക്കാം. ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിലാണ് ഇവിടെ നടക്കുന്ന. ഇനാ ടൈൽസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 1600 800 ഇവിടെ 43 രൂപയ്ക്ക് വരെ ഈ ഒരു കിടിലം പ്രീമിയം വെർട്ടിഫൈഡ് ടൈൽ വെറും 43 രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് കിട്ടും. അതുപോലെ 35 രൂപയുടെ കളക്ഷൻസ് വരെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വില കുറച്ച് ടൈല് കിട്ടുന്ന ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ നടത്തുന്ന ഒരു ഹോൾസെയിൽ മാർക്കറ്റിലാണ് ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പൊ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ Pathanamthitta ഡിസ്ട്രിക്റ്റിലെ Adoor Aramanapadi എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് ഏറ്റവും വില കുറച്ച് 30 രൂപയ്ക്കും 35 രൂപയ്ക്കും നല്ല കിടിലോൾ കിടിലം ബ്രാൻഡഡ് പ്രീമിയം വെർട്ടിഫൈഡ് ടൈൽസ് കിട്ടും. സ്റ്റാൻഡേർഡ് ഒരു കളിയില്ല. അതുപോലെ വാട്ടർ ഒബ്സർവേഷനുള്ള പോർസലൈൻ മെറ്റീരിയൽ, അതായത് വെള്ളം പിടിക്കുന്ന ഒരു മെറ്റീരിയലിന്റെ ടൈലും ഇല്ല. നല്ല ക്ലീൻ ആൻഡ് വെർട്ടിഫൈഡ് പ്രീമിയം ടൈലുകൾ നമുക്ക് ഏറ്റവും വില കുറച്ചത് ഈ ഒരു ഗോഡൗൺ ചെയ്ത്, അതായത് ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ നടക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് മേടിക്കാൻ പറ്റും. ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ടൈല് വീട്ടിലിപ്പം flooring ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ പഴയ മാർബിളൊക്കെ ഇളക്കി പഴയ ടൈലുകൾ ഇറക്കി പുതിയ ടൈൽ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അത്രയ്ക്ക് പ്രൈസ് കുറച്ച് നല്ല കിടിലം ബ്രാൻഡഡ് ടൈല് നമുക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. വിശേഷം അങ്ങനെ പത്തനംതിട്ടക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലം ഫാക്ടറി ഗോഡൗൺ തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
നല്ല വിശേഷം. തുടങ്ങി.
ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ ഇല്ലേ?
അതെ,
ടൈല് flooring ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞെട്ടിക്കുന്ന ഡിസൈൻ വെറൈറ്റീസിൽ ട്രെൻഡിങ്ങിൽ പ്രീമിയം GVT vitrified tiles നോക്കിയാൽ ഫ്ലോറിൽ എങ്ങനെ പാകണം ആ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വെറും 35 രൂപയ്ക്ക് നമുക്ക് ഈ ടൈലുകൾ കിട്ടുമെന്നുള്ളതാണ്. ഇതെല്ലാം 35, എല്ലാം 35 രൂപയ്ക്ക് ഇത് 4x2 ടൈലുകൾ സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
എല്ലാം 35 രൂപ.
മൾട്ടി വെറൈറ്റീസ് ഓഫ് കളക്ഷൻ ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാക്ടറി സെയിൽ നടക്കുന്ന അടുത്ത് തന്നെ നമുക്കിത് ഇത്രയും വില കുറച്ച് ഇത്രയും നല്ല പ്രീമിയം ബ്രാൻഡഡ് ടൈലുകൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു കാറ്റഗറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഓഫിലെ വെറും 35 രൂപ അല്ലേ?
വെറും 35.
വെറും 35 രൂപയ്ക്ക് ഇത് ഇറ്റാലിയൻ marble ഫിനിഷ് വരുന്നത്, അതും നമുക്കൊരു ബുക്ക് മാച്ച് വരുന്ന ഫിനിഷ് അല്ലേ?
ഇത് കണ്ടിന്യൂഷൻ ഡിസൈനാണ്,
ഒരു കണ്ടിന്യൂഷൻ ആണ്, ബുക്ക് മാച്ച് ഫീൽ തരുന്ന കണ്ടിന്യൂഷൻ.
കണ്ടിന്യൂഷൻ ഡിസൈനാണ്,
എന്നാലും ബുക്ക് മാച്ച് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു അടിപൊളി ഒരു ഡിസൈൻ, ഒരു അല്ലേ?
ഒരു marble ഷെയ്ഡാണ്,
നമ്മൾ ഹിമാചലൊക്കെ പോകുമ്പോൾ മഞ്ഞുമലകളൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഒരു ഡിസൈൻ. ഇങ്ങനെയുള്ള ടൈല് ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വെട്ടമായിരിക്കും. അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുകൾ. നിങ്ങളെല്ലാം നോക്കി വെച്ച് ഒന്ന് പോലും മിസ് ചെയ്യരുത്. നിങ്ങളുടെ ഫ്ലോറിന് ഏതിടണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയ്ക്ക് അടിപൊളിയാണിത്. ഇതും കൊള്ളാം, ഇതും എനിക്ക് തരുമോ 35 രൂപയ്ക്ക്?
അതും കൊടുക്കും.
35 രൂപ. ഇത് ഹൈ ഗ്ലോസി ഫീൽ ചെയ്യുന്ന ഐറ്റം ആണല്ലോ, എല്ലാം ഹൈ ഗ്ലോസ് പ്രീമിയം, സ്റ്റാൻഡേർഡ് ഇല്ല.
എല്ലാം നമ്മുടെ കയ്യിൽ പ്രീമിയം മാത്രമേ ഉള്ളൂ, സ്റ്റാൻഡേർഡ് ഇല്ല. ഇല്ല.
അപ്പൊ ഇതെല്ലാം 35 രൂപ. ഈ കാണുന്ന മൊത്തം 35 രൂപ അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കസ്റ്റമറിനെ വന്ന് നേരിട്ട് എടുക്കുന്ന എന്ത് സാധനമാണെന്ന് അവർക്ക് നേരിട്ട് കാണാമല്ലോ.
കാണാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും എല്ലാം 35, 35.
ഇത് 35, ഇത് 35. വാവ്, 35-ന്റെ ഒരു ലോട്ട് ഓഫ് വെറൈറ്റീസ്. അതായത് ഇപ്പം നമുക്ക് 35 ഏറ്റവും ലോ ബഡ്ജറ്റിൽ നമുക്ക് ഏറ്റവും നല്ല ടൈലുകൾ നമുക്കിങ്ങനെ കളക്ഷൻസ് കിട്ടാറില്ല പലയിടത്തും പോകുമ്പോൾ. പക്ഷേ നൗഫലിനടുത്ത് വന്നപ്പോൾ വെറൈറ്റി കളക്ഷൻ നമുക്ക് ബാത്റൂം വാളിൽ ചെയ്യാം, ഫ്ലോറിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കൺസെപ്റ്റ് ഡിസൈൻ.
ഫ്ലോർ
ഇത് 35 രൂപയ്ക്ക് തരുമോ എനിക്ക്?
35 രൂപ കൊടുക്കും.
ഓ, 35 രൂപയുടെ കിടിലം കിടിലം മോഡലുകളാണ്. ഇനി മാറ്റിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എത്ര രൂപയ്ക്ക് തരാം?
ഇതൊക്കെ നമ്മൾ 45 ആ റേഞ്ച് വരും.
45, 45 റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് ഇത് മൊത്തം ആണല്ലേ?
നമുക്ക് ബാത്റൂം കൺസെപ്റ്റിനൊക്കെ എടുക്കാൻ പറ്റുന്ന സാധനം
45 രൂപയുടെ മെറ്റീരിയൽസ് ആണ്. ഇതിൽ എനിക്ക് എത്ര രൂപ കുറച്ച് തരാൻ പറ്റും? 45 രൂപയിൽ എനിക്ക് ഹോൾസെയിൽ റേറ്റ് ഏറ്റവും കുറച്ചൊന്നും തരാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ. മാറ്റ് ആ 43 രൂപ.
43 രൂപ വെച്ച് ലാസ്റ്റ്.
അതാ വീണ്ടും നൗഫൽ വില കുറച്ച് തന്നിരിക്കുകയാണ്. 43 രൂപ വെച്ചിട്ട് ദേ ഇവിടെ ടൈലുകൾ ഉണ്ടെന്നുള്ളതാണ്. ഇനി അടുത്ത കാറ്റഗറി അടിപൊളി ഒരു ഡിസ്പ്ലേ സെക്ഷൻ ആണ്.
ഇതെല്ലാം നമുക്കിപ്പോൾ ബാത്റൂമിൽ ചെയ്യാവുന്ന പുതിയ ഡിസൈൻസാണ് എല്ലാം.
ഇതെല്ലാം ബാത്റൂം ചെയ്യാൻ പറ്റുന്ന വോൾ ടൈൽസ് ആണ്.
പിന്നെ അത്രയ്ക്ക് നല്ല, അതായത് സാറ്റിൻ ഫിനിഷാണ്.
ആ ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര റേഞ്ചുകളിൽ കൊടുക്കാൻ പറ്റും?
ഇതെല്ലാം ആ റേഞ്ചിൽ കൊടുക്കാം.
എത്ര രൂപ?
എല്ലാം 41 റേഞ്ചിൽ കൊടുക്കാം.
43 റേഞ്ച് അല്ലേ? 43-ൽ ചെയ്യാൻ പറ്റുന്ന മാറ്റ് ഫിനിഷ് ആണ് ഈ കാണുന്ന മൊത്തം.
നമുക്കിപ്പോൾ ഗ്ലോസി എടുക്കുന്നവർക്ക് അതിൻ്റെ മാറ്റ് ഫിനിഷ് വേണമെന്നുള്ളവർക്ക് മാറ്റ് എടുക്കാം, കിച്ചണിലേക്ക് ഇടാം, സിറ്റ് ഔട്ട് ഇടാം, വർക്ക് ഏരിയ ഇടാം,
ആ കിച്ചണിലേക്ക് ഇടാം, വർക്ക് ഏരിയ ഇടാം, എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാം.
കിടിലം കിടിലം ഐറ്റംസ് ആണ്. ഇനി അതുപോലെ തന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 1600-800-ന്റെ ഒരു വെറൈറ്റി ഡിസൈൻ പാറ്റേൺസ് ആണ്. ഇതെല്ലാം കഴിഞ്ഞ മാസം, അത് മാർച്ചിൽ വന്ന മോഡലുകളാണ്.
മോഡലാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽ കമ്പനിയിൽ നിന്ന് വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നതെല്ലാം. അതായത് നമുക്ക് നടന്ന് നോക്കി എടുക്കാൻ പറ്റും. flooring എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് തന്നെ നോക്കി ഇവിടെ നിന്നൊരു കൺസെപ്റ്റിൽ എടുക്കാൻ പറ്റും. 1600-800 ഈ ഒരു ടൈല് പൊളച്ചില്ലാത്ത ബ്രാൻഡഡ് ടൈല് കിടിലം മൂന്ന് വാക്ക് വരെ അടിക്കാം. അടിപൊളി ഐറ്റം. ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും സ്ക്വയർ ഫീറ്റ്?
ഇത് 43 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
43 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
3 രൂപ,
43 രൂപ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം 55 രൂപ കൊടുത്തോണ്ടിരുന്ന ടൈലുകളെല്ലാം ഇപ്പം 43 രൂപയ്ക്ക് നമുക്കിത് ട്രെൻഡിങ് വെറൈറ്റീസ്.
43 രൂപ.
വാ, ഇത് ഹൈ ഗ്ലോസി ആണ്.
ഇതൊക്കെ റേറ്റ് വ്യത്യാസം വരുന്നു. ഇത് ഹൈ ഗ്ലോസിയാണ്.
ഈ ഹൈ ഗ്ലോസി നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ 59 രൂപ ഹൈ ഗ്ലോസ്.
59 രൂപ വരും അല്ലേ? ഹൈ ഗ്ലോസി വരുമ്പോൾ 59 രൂപ. മാറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് കാവിങ് സീരീസ് ആണ്.
ഇത് മാറ്റ്, വെറും മാറ്റല്ല, ഇതിൻ്റെ കാർവിംഗ് ആണ്. ഇത് വരുമ്പോൾ 66 രൂപ വരും.
66 രൂപ കാവിങ് സീരീസിന് വരുന്നു. അടുത്ത കിട്ടിലം വെറൈറ്റീസ്. വാ, same മാർബിളിന്റെ pattern വരുന്നത് അടിപൊളി.
ഇത് marble, same marble, കട്ട്ല marble, സെയിം marble.
ഇത് എത്ര രൂപ വരും?
ഇതൊക്കെ 65 രൂപ.
65 രൂപ. അടുത്ത കാവിങ് ആണ്.
കാർവിംഗ് ആണ്.
ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ബുക്ക് മാച്ച് ആണ്.
ഇത് ബുക്ക് മാച്ചാണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 59 രൂപയ്ക്ക് കൊടുക്കുന്നത്.
59 രൂപ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ 43 രൂപയ്ക്ക് കൊടുക്കാം.
43 രൂപ. 43 രൂപയ്ക്ക് നല്ല കിടിലം ടൈല്, ഒരു പൊളച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് നമുക്ക് വിരിക്കാതിരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമെന്നുള്ളതാണ്. കിടിലം ഐറ്റം ആണ്. ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ്?
ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്.
ഓക്കെ, ബ്രാൻഡഡ് ആണ്.
നമ്മൾ 55 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
55 രൂപയിൽ വരുന്ന ബ്രാൻഡഡ് ടൈലുകളാണ് ഈ കാണുന്ന മൊത്തം. ഇവിടെ ഒരു flooring നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഫ്ലോറിൽ വിളിച്ചാൽ ലൈറ്റ് വെട്ടത്ത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാൻ പറ്റും.
അതെ,
മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഫ്ലോറിൽ വിരിക്കുമ്പോൾ നമ്മളെ ഫ്ലോറിൽ എങ്ങനെ വരും, ഇതിൻ്റെ ഒരു ഡിസൈൻ എങ്ങനെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കണ്ടറിഞ്ഞ് മേടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആ ഒരു റേറ്റ് നമുക്ക് ഇത് ഹൈ ഗ്ലോസി ആണ്. അത് ആക്ച്വലി
ഇത് ഹൈ ഗ്ലോസിയാണ്, ബ്രാൻഡഡ് ആണ്.
ഓ ആ ഒരു വുഡൻ ഫീൽ വരുന്നത് ഹൈ ഗ്ലോസി.
55 രൂപയാണ് സ്ക്വയർ High glossy.
അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ്, ലേറ്റസ്റ്റ് അറൈവൽ നമുക്ക് ഓരോന്നും കണ്ടുപോകാം, നിങ്ങൾ ഓരോന്നും നോക്കിക്കോണം. ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി. അങ്ങനെ ഒരുപാട്
ഇതൊക്കെ ബാത്റൂം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയ മോഡൽസാണ്.
മോഡലുകളാണ് ഇതെല്ലാം, യുണീക്ക് ആയിട്ടുള്ള മോഡലുകൾ കേട്ടോ. ഓരോന്നും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ design concept wise trending അറൈവലുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാ, മാറ്റ് ഫിനിഷിൽ ആ ഒരു കാവിങ് സീരീസിൽ പുതിയൊരു ടെക്സ്ചർ ഫീൽ വരുന്ന ഒരു ഐറ്റം.
കാർവിംഗ് ആണ് വരുന്നത്. 34 രൂപ.
64 രൂപ ഇതിൽ വരും. അതെന്താ ഇതിന് വില കൂട്?
ബ്രാൻഡാ, ബ്രാൻഡ്.
ഓ, ബ്രാൻഡാണ്, അതായത് ലീഡിങ് ബ്രാൻഡാണ്, ഏറ്റവും വലിയ ലീഡിങ് ബ്രാൻഡാണ്, ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡിൻ്റെയാണ് ഈ പ്രൈസ് പറഞ്ഞത്.
അതെ, ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡ്. അതെ,
ഓക്കെ, അപ്പം ബ്രാൻഡുകൾ നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വിരിച്ചത് മാസിനിയായിരുന്നു. എനിക്ക് വീട്ടിൽ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കിടക്കും.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ കൂടിയ ബ്രാൻഡ് എടുക്കണവർക്ക് കൂടിയ ബ്രാൻഡ് എടുക്കാം, കുറഞ്ഞ ബ്രാൻഡ് എടുക്കണവർക്ക് കുറഞ്ഞ ബ്രാൻഡ് എടുക്കാം. പക്ഷേ ആ ബ്രാൻഡ് പ്രീമിയം കൺസെപ്റ്റിൽ വരുന്ന ടൈലാണ്. നിങ്ങൾ ആലോചിക്കുക, നമുക്ക് കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടിയ ബ്രാൻഡിലേക്ക്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള ബ്രാൻഡ്, ലീഡിംഗ് ബ്രാൻഡിൻ്റെ ടൈലുകൾ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇനി അപ്പിലും നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ടല്ലേ നൗഫലെ?
ചെയ്തിട്ടുണ്ട്.
അതെല്ലാം നമുക്ക് ബാത്റൂം വോൾ ടൈൽസ് ആണ് അല്ലേ?
Bathroom wall tiles, kitchen wall tiles. നമുക്ക് ലോങ് സൈറ്റിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ്
ബാത്റൂം വോൾ ഓക്കെ ഓക്കെ, നമ്മളെ ബാത്റൂം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്കിത് ബാത്റൂം വാൾ ടൈൽസിന്റെ ഡിസൈനിൽ നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് ഇഷ്ടാനുസരണം കൺഫ്യൂഷൻ ഇല്ല. നമ്മുടെ ബാത്റൂമിനകത്ത് ഏത് ടൈല് വിരിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഏത് വാൾ ടൈലും മാച്ച് ആവുമെന്ന് നമുക്കിത് ഈ ഒരു അപ്പർ സെക്ഷൻ നോക്കി തന്നെ എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. അതുമല്ല, എത്ര പേർക്ക് വേണമെങ്കിലും വന്ന് നിന്ന് ഒരേ സമയത്ത് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കഞ്ചക്ഷനും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റത് നമ്മൾ പല ഷോറൂമുകളിലും പോകുമ്പോൾ ഇടുങ്ങിയായിരിക്കും ഇരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു വിശാലമായ ഷോറൂമാണ് ഇല്ലേ നൗഫൽ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനാ ടൈൽസ് വേറെ ലെവലാണെന്ന് തന്നെ പറയാം. ഇതെല്ലാം നമുക്ക് ബ്രാൻഡഡ് ടൈൽസ് ആണ്, ഹൈ ബ്രാൻഡഡ് ആയിട്ടുള്ള ലീഡിങ് പ്രീമിയം ബ്രാൻഡഡ് ടൈൽസ് ആണ്.
അതെ,
ബ്രാൻഡിന്റെ പേര് പറയാത്ത എന്തെന്ന് പറഞ്ഞാൽ ആ ബ്രാൻഡുകാർ പ്രശ്നം ഉണ്ടാക്കും. നമ്മൾ വില കുറച്ച് കൊടുക്കാൻ തയ്യാറാവുമെങ്കിലും ബ്രാൻഡിനൊരു ഇതുണ്ട്, ആ ബ്രാൻഡിൽ ആ വിലയിൽ താഴ്ത്തി കൊടുക്കാൻ പാടില്ലെന്നുണ്ട്.
തീർച്ചയായിട്ടും,
അതുകൊണ്ട് തന്നെ പ്രീമിയം ലീഡിങ് ബ്രാൻഡിൽ വരുന്നത് ഈ ടൈലുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഏറ്റവും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇതൊക്കെ ഏത് റേഞ്ചുകളിൽ കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്?
ഇതൊക്കെ നമുക്ക് 55 തൊട്ട് സ്റ്റാർട്ട്.
55 ആ റേഞ്ചിലൊക്കെയാണ് ഏറ്റവും ലീഡിംഗ് ബ്രാൻഡിന്റെ ടൈൽ വരെ നമുക്ക് 55 രൂപയ്ക്ക് കൊടുക്കാം. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലുകൾ. ഇതൊക്കെ ഒരു മാറ്റ് ഫിനിഷിൽ വുഡൻ flooring ചെയ്തതിൻ്റെ ഒരു ഫീൽ വരുന്ന ഒരു ഐറ്റം കാർവിംഗ് ടൈപ്പാണ്.
ഇതെല്ലാം കാർവിംഗ് ടൈപ്പാണ്.
കാർവിംഗ് ടൈപ്പ് വരുന്ന ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടർഫുൾ ഡിസൈൻസ് ആണ് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് അറൈവലിൽ പ്രീമിയം സെഗ്മെന്റിൽ വന്നിരിക്കുന്നത്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം സൂപ്പർബായിട്ടുണ്ട്. എംപെറ ബ്ലാക്ക് അല്ലേ? എംപെറ, ഇതെല്ലാം ഹൈ ഗ്ലോസിയാണ്.
എംപയർ ബ്ലാക്ക് ഹൈ ഗ്ലോസിയാണ്. ഇതൊക്കെ വരുമ്പോൾ
ഇതൊക്കെ എത്ര റേറ്റുകളിൽ കൊടുക്കാൻ പറ്റും?
49 റേഞ്ച്.
49 റേറ്റിൽ നമുക്ക് ഹൈ ഗ്ലോസി കൊടുക്കാൻ പറ്റും. 49 റേറ്റിൽ. ഇതെല്ലാം പ്രീമിയം ലീഡിംഗ് ബ്രാൻഡ്സ് ആണ്.
എല്ലാം പ്രീമിയം.
അതുകൊണ്ടാണ് ഈ റേറ്റ് നമ്മൾ പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് നമുക്ക് 35 രൂപയ്ക്കുണ്ട്. അതുപോലെ 30 രൂപയ്ക്ക് നമുക്ക് വരുന്ന ടൈലുകളുണ്ട് ഇല്ലേ? അതിൻ്റെ തന്നെ നമുക്ക് പല സൈസ് പല വെറൈറ്റീസ്. അപ്പോൾ ഇതെല്ലാം ഫോബായിട്ടുണ്ട്. കാവിങ് സീരീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം 55 45-നും ഉണ്ട്, നമുക്ക് 55-നും ഉണ്ട് അല്ലേ?
ഇതെല്ലാം 55 നമുക്ക് 45-നും ഉണ്ട് കാർവിങ്, 55-നും ഉണ്ട്.
45 രൂപയ്ക്ക് 55 രൂപയ്ക്ക്. ഇതിലും കുറച്ച് എനിക്ക് കാർവിംഗ് സീരീസ് തരാൻ പറ്റുമോ നൗഫലിന്? ഏറ്റവും കുറച്ച് 52 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും ഇല്ലേ?
ഇതൊക്കെ 52 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കും.
ഇതൊക്കെ 52 രൂപയ്ക്ക് കൊടുക്കാം. അപ്പം 45-ന്റെ സീരീസിൽ എനിക്കൊരു 42 രൂപയ്ക്ക് തരാൻ പറ്റുന്ന ടൈലുകളുണ്ട്.
മാക്സിമം ഒരു 44 വരെ ചെയ്യും.
44 വരെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമുക്ക് 2x2 ഇതല്ലേ നമ്മൾ 30 രൂപ പറഞ്ഞത്, 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
30 രൂപയ്ക്ക് കൊടുക്കാം.
ഈ ടൈപ്പ് ഓഫ് ടൈൽസ് നമുക്ക് 30 രൂപയ്ക്ക് കിട്ടുന്ന ടൈപ്പാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വാ, ഇതെല്ലാം ഇതൊക്കെ 2x2-ന്റെ സൂപ്പർബായിട്ടുണ്ട് ഡിസൈൻസ് ഒക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രെൻഡിങ് മോഡലുകളാണ് ദേ ഇപ്പം ഈ ഒരു ഇനാ ടൈൽസിൽ വിരിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. നൗഫലിന് തന്നെ ഇപ്പം എവിടെയൊക്കെ ഷോറൂം ഉണ്ട് നൗഫലെ? Grand marbles Kottiyam, grand marbles Trivandrum, ഇപ്പം ഇനാ മാർബിൾസ് ആറ്റിങ്ങലുണ്ട്.
Kottiyam, ആറ്റിങ്ങൽ, ഇന ടൈൽസ്,
ഇപ്പം ഇനാ ടൈൽസ് ഇപ്പം ദേ അടൂർ പത്തനംതിട്ടക്കാർക്കുമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്.
അടൂർ.
അടിപൊളി ഒരു പ്രിന്റഡ് മോഡൽ വരുന്ന സൂപ്പർബായിട്ടുണ്ട്. ഇതൊക്കെ ഏത് റേറ്റിൽ വരും ഈ പ്രിന്റൊക്കെ?
ഇതൊക്കെ നമ്മൾ 3D ആണ്. ഇതൊക്കെ carving ആണ്, മാറ്റ് ഫിനിഷ്.
3D ആ 69 രൂപ.
ഇതൊക്കെ 69 വരും.
ഇതെല്ലാം 69. എന്തെന്നൊരു എനർജി ഇല്ലാത്ത പുതിയ ഷോറൂമൊക്കെ തുടങ്ങിയതിന്റെ ക്ഷീണമാണ് നൗഫൽ, നോമ്പിന്റെ ക്ഷീണമാണ് അല്ലേ?
നോമ്പിൻ്റെ ക്ഷീണമാണ്.
ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ടൈലുകളൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ബാത്റൂം വാൾ ടൈൽസ്
ഇതുമല്ല നമ്മൾ ബാത്റൂംസിൻ്റെ എല്ലാം 32 കൊടുക്കും.
32 രൂപയ്ക്ക്. ബാത്റൂം വാൾ ടൈൽസ് എല്ലാം നമുക്ക് 32 2x2 ആണ്.
ഇപ്പം എല്ലാം 2x2 ആണ്.
2x2 bathroom wall tiles എല്ലാം 32.
നമ്മൾ ചെറിയ ടൈലിൻ്റെ വില ആവുന്നുള്ളൂ ഇപ്പോൾ വലിയ 2x2 സൈസ്.
വലിയ 2x2 എടുക്കാനായിട്ട്.
അതെ അതെ,
വാ, ഇതെല്ലാം നല്ല ഭംഗിയുണ്ട്. ഓരോന്നും യുണീക്ക് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ അലൈൻ ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതും 2x2 ആണ് അല്ലേ?
അത് 2x2 ആണ്.
പക്ഷേ ഇത് ഞാൻ 2x1 ആണെന്ന് വിചാരിച്ചു. ആക്ച്വലി 2x2 ആണ്
അല്ല, അത് കിച്ചൻ്റെ എടുക്കാം, നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോർ കൊടുക്കാം, അല്ലാതെ നമുക്ക് ഫ്ലോർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ? ഈ 2x2 ഒക്കെ ഇതെല്ലാം നമുക്ക് 32 രൂപ വരുന്നുള്ളൂ അല്ലേ?
ഒരുപാട് ഏരിയയിൽ നമുക്ക് ചെയ്യാം. 32 രൂപയ്ക്ക് കൊടുക്കാം.
32 രൂപയിൽ വരുന്ന ഡിസൈൻ വെറൈറ്റീസ് ആണ്. ഒന്നാമത്തെ കാര്യം നൗഫലിന്റെ ഈ ഒരു ഇനാ ടൈൽസിൽ നമുക്ക് മെയിൻ ആയിട്ട് മുൻതൂക്കം കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ one things is premium tile. ഒരു സ്റ്റാൻഡേർഡ് ടൈലും കയറുന്നില്ല. പിന്നെ നമുക്ക് പോർസലൈൻ മെറ്റീരിയൽ ഒന്നും തന്നെ വരുന്നില്ല.
കയറുന്നില്ല.
എല്ലാം GVT vertified tiles ആണ്. പിന്നെ പ്രീമിയം ടൈൽസിന്റെ മാത്രം കളികളേ ഉള്ളൂ, സ്റ്റാൻഡേർഡിന്റെ ഒരു പരിപാടിയില്ല.
വെട്രിഫൈഡ് ടൈൽസ് ഇല്ല ഇല്ല.
ക്ലാഡിംഗ് ടൈലാണ്.
ക്ലാഡിങ് ടൈൽ
ക്ലാഡിംഗ് ടൈൽ നമുക്ക് ഏറ്റവും വില കുറച്ച് എത്ര രൂപയ്ക്ക് തരാം? ഇതും 2x1 45 രൂപ.
ഇതെല്ലാം ഹൈഡപ്റ്റ് എല്ലാം 45 രൂപ.
ഇത് ഏത് സൈസാണ്? ഇത് 4x2 2x1 size ആണല്ലേ?
ഇത് 2x1 സൈസാണ്. ആ, ഇത് ജോയിൻറ്റ് ഫ്രീ ആണ്.
പക്ഷെ അറിയാൻ പറ്റുന്നില്ല ഗ്യാപ്പ്, ജോയിൻ ഫ്രീ ആണ്. 2x1 സൈസിൽ വരുന്നതാണ്. ഇതെല്ലാം എത്ര പറഞ്ഞ റേറ്റ്?
45.
45. ഓക്കെ, 45 റേറ്റുകളിൽ വരുന്ന സ്റ്റോൺ ക്ലാഡിംഗ് ടൈൽസുകളാണ് ഈ കാണുന്ന ഡിസൈൻ വെറൈറ്റീസ് എല്ലാം. കണ്ടുവച്ചോ, നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ വീടിന് തീമിന് ഇഷ്ടപ്പെടുന്ന ആ തീമിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എല്ലാം വെറൈറ്റി, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഓൾഡ് ഡിസൈൻസ് എന്നെല്ലാം മാറി പുതിയ ഷോറൂമായപ്പോൾ പുത്തൻ ഡിസൈൻസിലേക്ക് വന്നു.
പുതിയത് പുത്തൻ ഡിസൈൻസ് അല്ലേ.
അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. ഇതെല്ലാം
പുതിയ ഒത്തിരി ഒത്തിരി മോഡൽസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഈ മാസം തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പം ഷോറൂമിന്റെ ഇനോഗ്രേഷൻ അനുബന്ധിച്ച് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എന്ത് ചെയ്തു കൊടുക്കും?
20-ാം തീയതിക്ക് ശേഷം ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ ഈ മാസം അവസാനമാണ്. പക്ഷേ നമ്മൾ ഇത്രയും സ്റ്റോക്ക് വന്നുകൊണ്ട് നമ്മൾ ഓഫർ സെയിൽ തുടങ്ങിയൊക്കെയാണ്.
ആ ഓഫർ സെയിൽ തുടങ്ങി.
പക്ഷേ നമ്മൾ ഇനാഗുറേഷനനുബന്ധിച്ച് നമ്മൾ വീണ്ടും ഒരു വമ്പൻ ബോംബ് നമ്മൾ പൊട്ടിക്കുന്നുണ്ട്.
ആ പൊട്ടിക്കുന്നുണ്ട്.
അതും വെയിറ്റിംഗ് ആണ്, ഓൺ വെയിറ്റിംഗ് ആണ്.
ആ വെയിറ്റിംഗ് ആണ്.
നമ്മുടെ മെറ്റീരിയൽസ്
അല്ല, നമുക്ക് എൻ്റെ വ്യൂവേഴ്സ് വന്ന് ഒരു 1000 സ്ക്വയർ ഫീറ്റ് എടുത്താൽ അവർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും? അതാദ്യം പറ.
1000 square feet നമ്മൾ 4x2 tile വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ 2x2 50 square feet free തരും. കൊടുക്കത്തില്ലേ? ഒരു ചെറിയ ഗിഫ്റ്റാണ് നമ്മൾ അലൈൻ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും. ഓക്കെ, ഈ മാസം 20-ാം തീയതി വരെ നമ്മളാ ഓഫർ.
2x2 50 സ്ക്വയർ ഫീറ്റ്. ഏതാ?
ഈ മാസം 20-ാം തീയതി വരെ.
ഏപ്രിൽ 20-ാം തീയതി വരെ. അതെന്തോ ഏപ്രിൽ 30-ാം തീയതി വരെ കുറയ്ക്കാൻ പറ്റത്തില്ല. അത് ഏപ്രിൽ 30 വരെ ഒരു കിടിലം ഓഫർ ഉണ്ട്.
ഓക്കെ,
35 രൂപ മുതലുള്ള ഏത് ടൈല് നിങ്ങൾ 1000 സ്ക്വയർ ഫീറ്റ് എടുത്താലും നിങ്ങൾക്ക് ദേ ഇവിടുന്ന് 2x2 50 square feet ഇഷ്ടമുള്ള ഡിസൈൻ നോക്കി ആ ബാത്റൂമിന്റെ കിച്ചന്റെ ഏത് വേണമെങ്കിലും 2x2 tile നിങ്ങൾക്ക് എടുക്കാം.
ബാത്റൂമിൻ്റെയോ കിച്ചൻ്റെയോ
ഇത്രയും വില കുറച്ചിട്ട് വീണ്ടും നൗഫൽ നമുക്കൊരു അഡീഷണൽ ഡിസ്കൗണ്ട് തന്നിരിക്കുകയാണ്.
അഡീഷണൽ ഡിസ്കൗണ്ട്
അത് അടിപൊളി. ഇവിടെ എല്ലാം റാക്കുകൾ നിറയാനുണ്ട്. ഇനി ബാത്റൂം ഫിറ്റിങ്സുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും വരാനുണ്ട് ഇല്ലേ?
വരാനുണ്ട് തീർച്ചയായിട്ടും.
ഹാർഡ്വെയർ ഐറ്റംസ് വരാനുണ്ട്. ഒന്നും വന്നിട്ടില്ല.
granite വരാനുണ്ട്.
ഓപ്പണിംഗ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിന് വകയായിട്ട് നമ്മളെ വിളിച്ചാണ്. അപ്പൊ ഇഷ്ടം പോലെ മോഡലുകൾ നമുക്ക് ഇനിയും കാണാനുണ്ട് അവിടെയൊക്കെ. നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ്.
എല്ലാം 35 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അപ്പൊ ഇതിൽ നമുക്ക് ഡിസ്പ്ലേ കാണിക്കാനും പറ്റുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും, അതായത് നമ്മൾ ഒരു കസ്റ്റമറിന് ഒരു ഹോൾസെയിലായിട്ട്, അതായത് നമ്മൾ മിക്ക സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കണ്ടെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഡിസ്പ്ലേ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇത് ആ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ
കസ്റ്റമറിന് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് അവർക്ക് എന്ത് സാധനമാണെന്ന് നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരവസരം.
അതായത് ഇപ്പൊ ഇതെല്ലാം ഈ മാസം വന്ന പുത്തൻ വെറൈറ്റീസ് ട്രെൻഡാണ്.
എല്ലാം പുതിയ സ്റ്റോക്ക്, ഇനി ഇഷ്ടം പോലെ വരാനുണ്ട്.
ഒരെണ്ണം പോലും ഓൾഡ് സ്റ്റോക്ക് ഇല്ല.
ഇല്ലില്ല, ഈ പുതിയ സാധനം, പുതിയ ഷോപ്പ്, പുതിയ സാധനം.
എല്ലാ പുത്തൻ സാധനം, പുത്തൻ ഷോറൂം. നമുക്ക് ഓരോന്നും നോക്കാം. ഇവിടെ തന്നെ നമുക്ക് വരുമ്പോൾ ഒരു ഔട്ടർ ഡിസ്പ്ലേ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ വരുന്ന 6x4 എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഏറ്റവും വില കുറച്ച് 59 രൂപ.
ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് 59 രൂപയ്ക്കാണ്.
വെറും 59 രൂപയ്ക്ക് നമുക്ക് 6x4 എടുക്കാൻ പറ്റും.
6x4
അതായത് സാധാരണക്കാരന് നമുക്ക് വലിയ ടൈൽ എടുക്കാം.
ഇടാം, തീർച്ചയായിട്ടും ഇടാം.
ഇതെല്ലാം നമുക്ക് 59 രൂപയുടെ കളക്ഷൻസ് ആണ്.
59 രൂപ കളക്ഷൻ,
ഈ കാണുന്ന മൊത്തം ഡിസൈൻസ് 59 രൂപ.
59
ഈ കാണുന്ന മൊത്തം ഡിസൈൻസ് നമുക്ക് 35 രൂപ.
35 രൂപ മുതലുണ്ട്.
35 രൂപയ്ക്ക് അതും പ്രീമിയം വേർട്ടിഫൈഡ് ഏറ്റവും ഹൈ ക്വാളിറ്റി വരുന്ന നല്ല ബ്രാൻഡഡ് ടൈലുകളാണ് നമുക്ക് വെറും 35 രൂപയ്ക്ക് കിട്ടുക.
ആ,
ഉണ്ട്.
നല്ല സെലക്ഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹാപ്പിയാണോ?
വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
ഒരു 4 കിലോമീറ്റർ പെരിങ്ങനാട്.
4 കിലോമീറ്റർ. ഓക്കെ, വീഡിയോ ഉണ്ട്. സോഫ മേടിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ? അത് മേടിച്ചത് അത് ഹാപ്പിയാണ്.
കൊട്ടാരക്കരയിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ, ആന്നാന്ന്, ഹാപ്പിയാണ്.
Thank you so much മുത്തേ. Thank you, thank you. അങ്ങനെ നമ്മുടെ ഒരു വ്യൂവറിനെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ നൗഫലിൻ്റെ പുതിയ ഷോറൂമിൽ പുത്തൻ അനുഭവം എനിക്ക് സമ്മാനിച്ചിരിക്കുകയാണ് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ അനീഷ്. എന്തായാലും ഒരുപാട് സന്തോഷം അനീഷ്. നടക്കട്ടെ, പരിപാടികൾ നടക്കട്ടെ. Thank you. തുടങ്ങി. അപ്പം നമുക്ക് എവിടേക്കാണ് ഡെലിവറി ഉള്ളത് ആക്ച്വലി?
നമുക്കിപ്പം Pathanamthitta, കോട്ടയം,
Pathanamthitta, Kottayam, കായംകുളം, Pathanamthitta, Kottayam, Kayamkulam, Alappuzha, Adoor എല്ലായിടത്തും പോകുന്നുണ്ട്.
കായംകുളം, Adoor, Kollam, Alappuzha എല്ലാം പോകുന്നുണ്ട്.
ഓക്കെ, ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാക്ടറി ആ ഒരു പ്രൈസിൽ തന്നെ നമുക്ക് മേടിക്കാൻ പറ്റും. ഏതൊരു സെക്ഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഡിസൈൻസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഈ ഒരു സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് എങ്ങനെ സെലക്ട് ചെയ്തെടുക്കും അതുപോലെ ഇത് 35 രൂപ, ഇത് 35 രൂപ, ഇതെല്ലാം 35 രൂപയാണ്.
35 രൂപ,
അപ്പൊ ഈ ഇരിക്കുന്ന മൊത്തം ബ്രാൻഡുകൾ നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഇല്ലേ?
35 രൂപ തീർച്ചയായിട്ടും.
പല രീതിയിൽ പല മോഡലുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഗോഡൗണിൽ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ അല്ല ഇതൊന്നും, പ്രീമിയം മെറ്റീരിയൽ നിങ്ങൾക്ക് ഇത് ഏറ്റവും വില കുറച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. സ്ഥലം എവിടെയാണ് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തത്? ഈ ഫാക്ടറി ഔട്ട്ലെറ്റ് നടക്കുന്നത്?
അടൂര് കോട്ടയം റോഡാണ്.
Adoor Kottayam road.
Kottayam Road തിരിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ്.
Okay.
KTDC Arama hotel കഴിഞ്ഞ് തന്നെ അരമനപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
അരമനപ്പടി ഇല്ലേ?
അരമന
അടൂര് അരമനപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു Ina tiles and granite and ഹാർഡ്വെയറിന്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം ടൈലുകൾ, അത് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ടൈലുകൾ, വെർട്ടിഫൈഡ് GVT material നിങ്ങൾക്ക് 35 രൂപ മുതൽ 30 രൂപ മുതലും സ്വന്തമാക്കാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രിവാൻഡ്രം ആലങ്കോട് ഷോറൂമിൽ അടിച്ചത് 15 രൂപ മുതൽ ടൈലുകളാണ്. ഇവിടെ പക്ഷേ നമുക്ക് 15 രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
ചെറിയ ടൈല്, അങ്ങനത്തെ ടൈൽ ഇപ്പം ഇല്ല.
ഇല്ല, ഇവിടെ ഇല്ല.
ആ 15 രൂപയുടെ ടൈല് 35 രൂപയ്ക്ക് പണ്ട് വിറ്റുകൊണ്ടിരുന്ന സാധനം ഇപ്പം 32 രൂപയുള്ളൂ.
32 രൂപയുള്ളൂ. അത് തന്നെ നമുക്ക് 30 രൂപയ്ക്കും മേടിക്കാൻ പറ്റും ഇല്ലേ?
മേടിക്കാൻ പറ്റും,
ഫ്ലോർ ടൈൽ നമുക്ക് 2x2 30 രൂപയ്ക്കും മേടിക്കാൻ പറ്റും.
മേടിക്കാൻ പറ്റും.
അപ്പം നല്ല ക്ലാസ് ടൈലുകൾ നമുക്ക് ചെറിയ ടൈലൊന്നും പോകണ്ട, സാധാരണക്കാരന് വലിയ ടൈല് ഫ്ലോറിൽ ഇടാന്നുള്ള
വലിയ ടൈൽ ഇപ്പം എല്ലാവർക്കും ഒരേ വീട്ടിൽ ഒരേപോലത്തെ, ചെറുതെന്നോ വലുതെന്നോ ഇല്ല, എല്ലാവർക്കും ഒരേപോലത്തെ ടൈലിടാം.
ഒരേപോലത്തെ ടൈൽ എടുക്കാവുന്നുള്ളതാണ്. അങ്ങനെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
ഇഷ്ടം പോലെ വെറൈറ്റി സ്റ്റോക്കുണ്ട്.
നമുക്ക് ഇഷ്ടാനുസരണം അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കിടക്കുന്നതെല്ലാം. അതായത് നിങ്ങളുടെ ഓരോ ഓരോ സെക്ഷനും ഡിസൈൻ ചെയ്തിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾ നോക്കി വെച്ചോ, ദേ ഇതാണ് ആ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് സെയിൽ. നൗഫലിന്റെ നമ്പർ തന്നെ, മുതലാളിയുടെ നമ്പർ തന്നെ. ഞാൻ മുതലാളിയുടെ ഒരു അഹങ്കാരം ഇല്ലാത്തൊരു മനുഷ്യനാണ് നൗഫൽ, നമ്മുടെ സ്വന്തം ചങ്കാണ്. നിങ്ങൾ വിളിച്ചാൽ മതി, വേറെ ഒരാളെയും വിളിക്കണം, സ്റ്റാഫുകളൊന്നും വിളിക്കണം, നൗഫലിനെ വിളിച്ചാൽ മതി ഇല്ലേ?
വിളിക്കാൻ തീർച്ചയായിട്ടും.
അതായത് ട്രിവാൻഡ്രംകാർക്കാണെങ്കിൽ ആലങ്കോട് ഷോറൂമിൽ നിന്ന് എടുക്കാം, കൊല്ലംകാർക്കാണെങ്കിൽ കൊട്ടയം ഷോറൂമിൽ നിന്ന് എടുക്കാം, ഇനി പത്തനംതിട്ടക്കാർക്കാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം.
അടൂരിൽ നിന്ന് എടുക്കും, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
എല്ലാത്തിനും നൗഫലിനെ വിളിച്ചാൽ മതി. എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി കൊടുക്കും. ഈ പറഞ്ഞ പ്രൈസിൽ ഒരു മാറ്റമില്ല. അതുപോലെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടുള്ള 50 സ്ക്വയർ ഫീറ്റ് ഫ്രീയും കൊടുക്കും,
1000 സ്ക്വയർ ഫീറ്റ് മേളിലെടുക്കുന്നവർക്ക്.
1000 സ്ക്വയർ ഫീറ്റിന് മേളിൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം Smi Noufal with Noufal signing off from Ina tiles and granite Adoor. Bye.